നമ്മളിന്ന് ഉണ്ടാക്കാൻ പോകുന്നത് ഒരു കുക്കറപ്പമാണ്. Cooker appam നന്നായില്ല എന്ന് ഇനി ആരും പറയരുത്. അത്രയും നന്നായിട്ട് പെർഫെക്റ്റ് ആയിട്ടാണ് ഞാനിവിടെ ഉണ്ടാക്കാൻ പോകുന്നത്. അതിന് ഞാൻ രണ്ട് കപ്പരി മൂന്നര മണിക്കൂർ വെള്ളത്തിലിട്ട് കുതിർത്ത ശേഷം നന്നായിട്ട് കഴുകി എടുത്തിട്ടുണ്ട്. അതിപ്പോൾ രണ്ട് തവണയായിട്ടാണ് ഞാൻ അരച്ചെടുക്കുന്നത്. ഒന്നിച്ചരയ്ക്കാൻ പറ്റില്ല, അത് നമുക്ക് രണ്ട് തവണയായിട്ട് അരച്ചെടുക്കണം. പിന്നെ അതിൽ ചേർക്കാൻ വേണ്ടിയിട്ട് ഇതാ രണ്ട് ടേബിൾ സ്പൂണ് ചോറെടുത്തിട്ടുണ്ട്. ഇതെല്ലാം കൂടി നമുക്കൊന്ന് അരച്ചെടുക്കണം. അതിന് വേണ്ടിയിട്ട് ഞാനിതാ ഒരു അരക്കപ്പ് വെള്ളം, അത്രയും മതി, ഇതെടുത്ത് ചേർത്തിട്ട് നന്നായിട്ടൊന്ന് അരച്ചെടുക്കണം. ഒരു നാല് ഏലക്കായ്, രണ്ടെണ്ണത്തിൽ ചേർത്ത രണ്ടെണ്ണം നമുക്ക് അടുത്തതിൽ ചേർത്താം. നാല് ഏലക്കായ് കൂടെ ചേർത്തിട്ട് ഇത് നന്നായിട്ട് അരച്ചെടുക്കണം. ബാക്കി അരി ചോറും കൂടെ നമുക്കൊന്ന് അരച്ചെടുക്കാം. ഇതിൽ സൂക്ഷിക്കേണ്ട കാര്യം എന്താണെന്ന് നോക്കിയാൽ ശ്രദ്ധിക്കേണ്ട കാര്യം, വെള്ളം വളരെ കുറച്ചിട്ട് ടൈറ്റാക്കി അരച്ചെടുക്കണത്, നല്ല ഫൈനായിട്ട് അരയ്ക്കുകയും വേണം. ഇതിൽ നമുക്കിനി ഒരു ടീസ്പൂൺ ചെറിയ ജീരകം കൂടി ചേർത്ത് കൊടുക്കാം. ഇതിലേക്ക് ആവശ്യമായിട്ടുള്ള ശർക്കര എടുത്ത് ഉരുക്കാൻ വെച്ചിട്ടുണ്ട്. കുറച്ച് വെള്ളത്തിൽ ഒരു നാനൂറ് ഗ്രാം ശർക്കരയാണ് ഞാൻ എടുത്തത്. അത് മധുരത്തിനനുസരിച്ച് നിങ്ങൾക്ക് അളവ് കൂട്ടുകയും കുറയ്ക്കുകയൊക്കെ ചെയ്യാം, ഓരോരുത്തരുടെ മധുരത്തിനനുസരിച്ച്. ഇനി ഇതൊന്ന് നന്നായിട്ട് ഉരുക്കിയെടുക്കണം. നമ്മൾ അരി നന്നായിട്ട് അരച്ചെടുത്തിട്ടുണ്ട്. നല്ല തിക്കായിട്ട് നല്ല ഫൈനായിട്ടാണ് അരച്ചത്. ഇത് കണ്ടില്ലേ, നല്ല തിക്കാണ്. ഇതിലേക്ക് നമുക്കിനി ഉരുക്കി വെച്ച ശർക്കര പാനി നല്ല ചൂടോടുകൂടി ഒഴിച്ചു കൊടുക്കുക. ശർക്കര പാനിയാണ് ഒഴിക്കുന്നത്. ഇതാ, എന്നിട്ടിത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കുക. ഇതിലേക്ക് ഒരു പിഞ്ച് ഉപ്പ് ചേർത്ത് കൊടുക്കുക. ശർക്കര ചേർത്തത് കൊണ്ട് ഉപ്പ് വളരെ കുറച്ച് മതി. ഇനി ചേർക്കേണ്ടത് കുറച്ച് ബേക്കിംഗ് സോഡ, നമ്മുടെ അപ്പക്കാരം, അത്രയും മതി. ഉണ്ടാക്കിയെടുക്കാനായിട്ട് ഞാനിതാ ഒരു നാല് ലിറ്ററിൻ്റെ കുക്കറാണ് അടുപ്പത്ത് വെച്ചത്. അതിലേക്ക് നമുക്ക് രണ്ട് ടേബിൾ സ്പൂണ് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കാം. വെളിച്ചെണ്ണ നന്നായിട്ട് ചൂടായിട്ടുണ്ട്. അതിലേക്ക് നമുക്ക് തേങ്ങാക്കൊത്തിട്ട് കൊടുക്കാം. കുറച്ച് തേങ്ങാക്കൊത്ത്, കൊപ്ര ഇല്ലാത്തതുകൊണ്ടാണ് ഞാൻ തേങ്ങ തന്നെ എടുത്തത്. കൊപ്ര ഉണ്ടെങ്കിൽ അതായിരിക്കും ടേസ്റ്റ്. നിങ്ങളുടെ കൈ ഇതൊക്കെ നിങ്ങളെ ഇഷ്ടത്തിനനുസരിച്ച് അളവ് കൂട്ടുകയും കുറയ്ക്കുകയൊക്കെ ചെയ്യാം. തേങ്ങാക്കൊത്തൊന്ന് മൂത്ത് വരുമ്പോൾ നമുക്ക് കുറച്ച് ചെറിയുള്ളി അരിഞ്ഞത് ചേർത്ത് കൊടുക്കാം. എന്നിട്ട് രണ്ടും കൂടി ഒന്ന് നന്നായിട്ട് മൂപ്പിച്ചെടുക്കാം. ഒന്ന് ബ്രൗൺ നിറായി വരട്ടെ. തേങ്ങ ഉള്ളിയൊക്കെ നന്നായിട്ട് ചുവന്ന് വന്നിട്ടുണ്ട്. നമുക്ക് കുറച്ച് കോരിയിട്ട് ഈ മാവിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ഇത്രയും മതി. ഇനി ബാക്കി നമുക്കൊരു ബൗളിലേക്ക് ഒഴിച്ച് മാറ്റിവെക്കാം. ഇതിൽ നമുക്ക് മാവ് ഒഴിക്കുമ്പോൾ വെളിച്ചെണ്ണ മാത്രം മതി. ഇതാ ഞാൻ മാറ്റി വെക്കാണേ.
ഫ്ലെയിമിലാണ് ഇപ്പോൾ കുക്കർ നിൽക്കുന്നത്. നമുക്ക് ഈ മാവ് ചൂടോടെ ഒഴിച്ചു കൊടുക്കാം. ഈ തേങ്ങാക്കൊത്ത് ഉള്ളി മാറ്റി വെച്ചില്ലേ, അതിൻ്റെ മേലേക്ക് ഇട്ട് കൊടുക്കുക. പകുതി മാവ് ചേർത്തതാണ്, പകുതി ഞാൻ മാറ്റി വെച്ചതാണ്. അടുപ്പിലേക്ക് ഒഴിച്ചില്ലേ, ഇതിപ്പോൾ ഒരു ഒന്നൊന്നര മിനിറ്റ് നേരം ഇങ്ങനെ നല്ല ഫ്ലെയിമിൽ തന്നെ വെക്കുക. എന്നിട്ട് നമ്മളിത് ഇതിനൊരു അടപ്പ് വെച്ച് കൊടുക്കുക. നമ്മൾ കാര്യം ശ്രദ്ധിക്കേണ്ടതെന്ന് വെച്ചാൽ നല്ല ചൂടോടെ ശർക്കര പാനി ഒഴിക്കുക, നല്ല ചൂടോടെ തന്നെ അടുപ്പിലേക്ക് മാവ് ഒഴിക്കുക. ഇതൊക്കെ നമ്മൾ ശ്രദ്ധിച്ചാൽ നമ്മുടെ അപ്പം പെർഫെക്റ്റായിട്ട് കിട്ടും. ഈ സിമ്മിൽ നമുക്ക് ഈ പലഹാരം ഒരു പത്ത് പന്ത്രണ്ട് മിനിറ്റ് നേരം വെക്കാം. അതിനുശേഷം നമുക്ക് നോക്കാം. നമ്മൾ കുക്കറിൻ്റെ അടപ്പിൻ്റെ വെയിറ്റ് എടുത്തിട്ട് കേട്ടോ അടച്ചു വെക്കുന്നത്. അപ്പോൾ നന്നായിട്ട് ആവിയൊക്കെ പോകുന്നുണ്ട്. ഒരു പതിനഞ്ച് മിനിറ്റോളം വേവേണ്ടി വരും. ഞാൻ ഇടയ്ക്ക് അഞ്ച് മിനിറ്റ് കഴിഞ്ഞപ്പോൾ വെറുതെ ഒന്ന് തുറന്ന് നോക്കിയതാണ്. നിങ്ങൾക്ക് വേണമെങ്കിൽ ഇടയ്ക്കിടയ്ക്കൊന്ന് തുറന്ന് നോക്കുകയൊക്കെ ചെയ്യാം. എന്നിട്ട് നന്നായിട്ട് ഇതിൻ്റെ വെള്ളമൊക്കെ വറ്റി പെർഫെക്റ്റ് ആയാൽ നമുക്ക് തീ ഓഫ് ചെയ്തിട്ട് നന്നായിട്ട് ആറാൻ വെക്കണം. നന്നായിട്ട് ആറി വരണം. എന്നിട്ട് വേണം അത് കമറ്റിയെടുക്കാൻ. നമ്മളെ Cooker appam ഇതാ സൂപ്പറായി വന്നിട്ടുണ്ട്. കണ്ടില്ലേ, അരികൊക്കെ വിട്ടിട്ടുണ്ട്. ഇതിന് തണുത്ത ശേഷം നമുക്ക് മാറ്റാം.
ആ നമ്മുടെ Cooker appam റെഡിയായി വന്നിട്ടുണ്ട്. നന്നായിട്ട് പൊങ്ങിയിട്ടുണ്ട്. ആരൊക്കെ എടുത്തിട്ടുണ്ട്. ഇത് വൈകുന്നേരത്തെ ചായക്ക് കൂട്ടാനൊക്കെ നല്ലൊരു ഐറ്റാണ്. നമുക്ക് ഈ അപ്പം ഒന്ന് മുറിച്ച് നോക്കണ്ടേ, നമുക്കൊന്ന് മുറിക്കാം. നന്നായിട്ടുണ്ട്. ഇതാ കണ്ടില്ലേ, നന്നായിട്ട് ആരെടുത്തിട്ടൊക്കെ ഉണ്ട്. നല്ല അപ്പാണ്. മധുരമൊക്കെ നിങ്ങളുടെ ടേസ്റ്റിനനുസരിച്ച് ചേർത്താൽ മതി. നമുക്കിനി ഇത് കഴിക്കാം. അപ്പോൾ എൻ്റെ ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. തീർച്ചയായിട്ടും നിങ്ങൾ ഇതൊരു പ്രാവശ്യമെങ്കിലും ഉണ്ടാക്കി നോക്കണം. പലരും ഉണ്ടാക്കുന്നുണ്ടാവും, ചിലപ്പം ഫ്ലോപ്പായി പോകുന്നുണ്ടാവും. എന്നാലും ഈ രീതിയിൽ ഉണ്ടാക്കിയാൽ നിങ്ങൾക്ക് നന്നായിട്ട് കിട്ടും. ഇനി ഞാനൊരു അടുത്ത വീഡിയോ ആയിട്ട് വരുന്നത് വരെ ബൈ.